അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. മെഡിക്കൽ സ്കെപ്റ്റിക്കിന്റെ മറ്റൊരു പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. നമ്മോടൊപ്പമുള്ളത് ഡോക്ടർ മുഹമ്മദ് ഷാക്കിർ. അദ്ദേഹം യു എ ഇയിലെ പീഡിയാട്രീഷ്യനാണ്. ജമാൽ ആറ്റിങ്ങൽ എല്ലാവർക്കും പരിചയമുള്ള ഒരു സാമൂഹ്യ പ്രവർത്തകനാണ്. ഇതേപോലുള്ള വ്യാജ ചികിത്സക്കെതിരെ സോഷ്യൽ മീഡിയയിൽ നിരന്തരം ശബ്ദിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഒപ്പം ഫാസിൽ മുഹമ്മദ്, അദ്ദേഹം യു എ ഇയിലെ ഫാർമസിസ്റ്റാണ്. എല്ലാവരെയും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാണ്. ഇപ്പം വീട്ടിലെ പ്രസവം ഒരു വിവാദമായിരിക്കുകയാണല്ലോ, ഒരുപാട് ചർച്ചകളും ഒക്കെ അതിൽ നടന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് Medical Skeptic ചാനലിൽ നമ്മൾ ഒന്ന് രണ്ട് വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ട്. പക്ഷെ അത് ആ കമന്റ്സ് ഒന്ന് റിയാക്ട് ചെയ്യുക എന്നാണ് വിചാരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കമന്റ്സ് എന്താ വെച്ചാൽ, പിന്നെ ആശുപത്രികളിൽ ചൂഷണമില്ലേ, മോഡേൺ മെഡിസിനിൽ അലോപ്പതി കളിയാക്കി പറയുന്ന അലോപ്പതിയിൽ ചൂഷണമില്ലേ, അങ്ങനെ ആ ഒരു പോയിന്റാണ് പലരും പറയുന്നത്. പല സാധാരണക്കാരും ഈ ഒരു മോഡേൺ മെഡിസിനിൽ നിന്ന് അകന്ന് ഇത്തരം വ്യാജ ചികിത്സയുടെ ട്രാപ്പിൽ പെടാൻ കാരണം ഈ ഒരു ഒരു പോയിന്റിൽ നിന്നാണ്. അപ്പൊ doctor Muhammad Shakir, as a medical doctor, as a paediatrician, നിങ്ങളോട് ചോദിക്കാനുള്ളത് എന്താണ് വസ്തുത? എങ്ങനെ ആശുപത്രികൾക്ക് ചൂഷണം ചെയ്യുന്നുണ്ടോ? പ്രത്യേകിച്ച് കനത്ത സാമ്പത്തിക ബാധ്യത വരുത്തി വെക്കുന്ന രൂപത്തിലുള്ള ചികിത്സ, ചില അവരുടെ വ്യക്തിപര അനുഭവങ്ങൾ ഇപ്പൊ അവർ പറയാറുള്ളത്, പിന്നെ അതേപോലെ ഇപ്പൊ സിസേറിയൻ ആവശ്യമില്ലാത്തടത്ത് സിസേറിയൻ നിർദ്ദേശിക്കുന്നു, അല്ലെങ്കിൽ പിന്നെ വളരെ ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടിച്ചിട്ട് ഹോസ്പിറ്റലിൽ രോഗികളെ പ്രസവിപ്പിക്കുന്നു പ്രസവിപ്പിക്കുന്നു. ഇങ്ങനെ ഉള്ളൊരു ചൂഷണം മുക്തം ചൂഷണമുള്ളൊരു മേഖലയാണ് ഈ ഒരു മോഡേൺ മെഡിസിൻ അഥവാ അലോപ്പതി എന്നിവർ വിളിക്കുന്ന ഒരു സാധനം. അത് സാധാരണക്കാരിൽ നിന്ന് അകറ്റാൻ ഒരു കാരണമാകുന്നുണ്ട് എന്നാണ്. എന്താണ് അതിന്റെ വസ്തുത?
സോ ആദ്യമായിട്ട് ഈ പരിപാടിയിലേക്ക് എന്നെ സ്വാഗതം ചെയ്തതിന് ഞാൻ നന്ദി അറിയിക്കുകയാണ്. സലാഹുദ്ദീൻ സാഹിബ് പറഞ്ഞ പോലെ ഈ ഒരു ചോദ്യത്തിൽ രണ്ട് മൂന്ന് ഇഷ്യൂസ് അടങ്ങിയിട്ടുണ്ട്. ചൂഷണത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഏത് മേഖലയിലും ഉള്ളതുപോലെ, പച്ചക്കറി കടയിലുള്ളതുപോലെ, മാർക്കറ്റിലുള്ളതുപോലെ ഹോസ്പിറ്റൽ മേഖലയിലും ചൂഷണങ്ങളില്ല എന്നൊന്നും നൂറ് ശതമാനം പറയാൻ പറ്റില്ല. പക്ഷേ ഈ വീട്ടിലെ പ്രസവം പ്രോത്സാഹിപ്പിക്കുന്നവർ ഈ ഹോസ്പിറ്റലിന്റെ ചൂഷണമെന്ന് ചൂണ്ടിക്കാണിക്കുന്നത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അവരുടെ ഉദ്ദേശം വേറെ ഒന്നാണ്. ഇനി നമ്മൾ സിസേറിയൻ്റെ കാര്യത്തിലോട്ട് പോവുകയാണെങ്കിൽ, സിസേറിയൻ നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ സ്പെസിഫിക് സാഹചര്യങ്ങളിൽ മാത്രം നിർദ്ദേശിക്കുന്ന ഒരു പ്രൊസീജിയറാണ്. പല ജനങ്ങളും വിചാരിച്ചിരിക്കുന്നത് സിസേറിയൻ നിർബന്ധപൂർവം ഹോസ്പിറ്റലുകൾ കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട് പേഷ്യൻസിന് മുകളിൽ അടിച്ചേൽപ്പിക്കുന്നു എന്നാണ്. അങ്ങനെ കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രം അടിച്ചേൽപ്പിക്കുന്ന ഒരു സാധനമാണെങ്കിൽ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലും സിസേറിയൻ ഉണ്ടാവാൻ പാടില്ലല്ലോ. അവിടെയും സിസേറിയൻ ഉണ്ട്. ഈ വിഷയത്തിൽ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് ജനങ്ങളുടെ അജ്ഞത മുതലാക്കിക്കൊണ്ട് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഇവർ ഇൻഫർമേഷൻ പരത്തുന്നതാണ്.
ഒരു അമ്മയ്ക്ക് സിസേറിയൻ വഴിയാണോ ഡെലിവറി കണ്ടക്ട് ചെയ്യേണ്ടത് അതോ നോർമൽ ഡെലിവറി ആണോ കണ്ടക്ട് ചെയ്യേണ്ടത് എന്നുള്ളത് ആ ഒബ്സ്റ്റട്രീഷ്യൻ തീരുമാനിക്കുന്ന ഒരു വിഷയമാണ്. സിസേറിയൻ പല സാഹചര്യങ്ങളിൽ ആവശ്യമായി വരും. ചിലപ്പോൾ കുഞ്ഞിൻ്റെ ജീവൻ അപകടത്തിലാവുന്ന സാഹചര്യങ്ങളിൽ, കുഞ്ഞിനെ ഉടനെ തന്നെ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തെടുക്കേണ്ട സാഹചര്യങ്ങളിൽ സിസേറിയൻ ആവശ്യമായി വരും. ചിലപ്പോഴൊക്കെ അമ്മയുടെ ആരോഗ്യത്തിന് ദോഷം വരുന്ന ഒരവസ്ഥ വരുമ്പോൾ, ഉദാഹരണത്തിന് പ്രീ എക്ലാ എക്ലാംസിയ, അതായത് പ്രഷർ കൂടിയിട്ട് അമ്മയ്ക്ക് അപസ്മാരം വരുന്ന സാഹചര്യമാണ്. അപ്പോൾ ആ സാഹചര്യം വരുന്നതിന് മുന്നേ അല്ലെങ്കിൽ അപസ്മാരം വന്നു കഴിഞ്ഞാലൊക്കെ സിസേറിയൻ ഡോക്ടർമാർ ചെയ്യാറുണ്ട്. ചില അമ്മമാരുടെ ശരീരപ്രകൃതം അനുസരിച്ചും അതേപോലെ കുട്ടിയുടെ ശരീരപ്രകൃതം അനുസരിച്ചിട്ടും നോർമൽ ഡെലിവറി സാധ്യമല്ല. കുറച്ചും കൂടെ സിമ്പിളായിട്ടുള്ള ഭാഷയെ പറയുകയാണെങ്കിൽ, ഗർഭകോശത്തിൽ നിന്ന് പുറത്തേക്ക് വരാനുള്ള ആ ഒരു ഔട്ട്ലെറ്റ്, ആ ഒരു പാത്വേ അത്ര ഒരു വികസനം ഉണ്ടാകില്ല. അതങ്ങനെയാണ് അവരുടെ ശരീരഘടന, അല്ലെ കുട്ടിയുടെ ശരീരഘടന അങ്ങനെയാണ്. കുട്ടി വലിപ്പം കൂടുതലാണ്, അല്ലെങ്കിൽ അമ്മയുടെ ബർത്ത് ഔട്ട്ലെറ്റ് സൈസ് കുറവാണ്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ കുഞ്ഞ് പുറത്ത് വരാതിരിക്കുകയും കുഞ്ഞ് അവിടെ സ്റ്റക്കാവുകയും കുഞ്ഞിൻ്റെ ശരീരത്തിലോട്ടുള്ള രക്തോട്ടം കുറയുകയും അത് കാരണം കുഞ്ഞ് മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകാം. അമ്മയുടെ ഗർഭപാത്രത്തിന് ദോഷം വരികയും അത് പൊട്ടുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകാം. ഇങ്ങനെയുള്ള സ്പെസിഫിക് സാഹചര്യങ്ങളിൽ മാത്രമാണ് സിസേറിയൻ ഡോക്ടർമാർക്ക് ഡോക്ടർമാർ നിർദ്ദേശിക്കാറുള്ളത്. അല്ലാതെ എല്ലാ പേഷ്യൻറ്റിനെയും സിസേറിയൻ ചെയ്യുക എന്നുള്ളത് തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു ഒരു കാര്യമാണ്. ഇത്രയാണ് അതിൽ പറയാനുള്ളത്.
Okay doctor okay doctor അത് ക്ലിയർ ആണ്. അപ്പം വളരെ ഒരു ഡോക്ടറുടെ വിവേചനാധികാരത്തിൽപ്പെട്ടതാണ് ഏത് പേഷ്യന്റിനാണ് സിസേറിയൻ വേണ്ടത്. അത് ഡോക്ടർക്ക് ആ ഒരു രോഗിയുടെ കണ്ടീഷനും രോഗിയുടെ അവസ്ഥയും കുഞ്ഞിന്റെ അവസ്ഥയും ഒക്കെ മനസ്സിലാക്കി ഡോക്ടർ തീരുമാനിക്കേണ്ടത് തന്നെയാണ്. പക്ഷെ ചിരി ചുരുക്കം ചില ആശുപത്രികളൊക്കെ ആ നിലക്കുള്ള ഒരു ചൂഷണം, നേരത്തെ പറഞ്ഞ പോലെ എല്ലാ മേഖലയിലും ചൂഷണം ഉള്ളത് പോലെ തന്നെ ആ ചൂഷണം സംഭവിച്ചേക്കാം. അതൊരു സിസ്റ്റത്തിന്റെ പ്രശ്നമല്ല, അത് ആളുകളുടെ പ്രശ്നമാണ്. അപ്പൊ അത്ര അവർ എത്ര ആളുകൾക്ക് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ മെഡിക്കൽ കോളേജിലൊക്കെ പോകാവുന്നതാണ്. അവിടെ ആകുമ്പോൾ അങ്ങനത്തെ ഒരു ചൂഷണത്തിന്റെ പ്രശ്നം വരുന്നില്ല, കനത്ത സാമ്പത്തിക ബാധ്യത വരുന്നില്ല എന്നുള്ളതാണ്. ആളുകൾക്ക് എല്ലാ സൗകര്യവും വേണം. ഇപ്പൊ നമ്മളെ നാട്ടിലൊക്കെ എവിടാണ് രോഗിനെ അഡ്മിറ്റ് ചെയ്ത് നോക്കുമ്പോൾ അവർക്കൊരു പത്രാസിന് ഏറ്റവും നല്ല ഹോസ് ഫൈവ് സ്റ്റാർ ഹോസ്പിറ്റൽ പേര് പറയണം, മിംസ്, ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ, അല്ലെ മൈത്ര, അപ്പൊ കോഴിക്കോടാണെങ്കിൽ അത് ആളെ കാണിക്കാൻ പറയുകയും വേണം. പക്ഷെ അവിടെ ഇല്ലാത്തൊരു പ്രശ്നവും ഉണ്ടാവില്ല എന്നുള്ളതാണ്. വേറൊന്ന് എനിക്ക് തോന്നുന്നു ഡോക്ടറെ, ആളുകളുടെ അജ്ഞത ഒരു ഒരു ചൂഷണമില്ല എന്നും പറയുന്നില്ല. ഇപ്പം ചില ആളുകൾ ഇപ്പം പറയും ചെറിയൊരു നെഞ്ഞുവേനായിട്ട് ഹോസ്പിറ്റലിൽ പോയതാണ്, പക്ഷെ അവിടെ എത്തിയപ്പോഴത്തേക്ക് പിടിച്ച് I C യുവിലാക്കി. അല്ലെങ്കിൽ ചെറിയൊരു ചുമയും പനിയും ഉണ്ടായിരുന്നുള്ളൂ, അവിടെ എത്തിയപ്പോഴേക്ക് അവർ ന്യൂമോണിയ ഉണ്ട് പറഞ്ഞ് വെന്റിലേറ്ററിലാക്കി. പക്ഷെ ആ പേഷ്യന്റിന്റെ അവസ്ഥ എന്താണെന്നും എന്തുകൊണ്ട് ചുമ വന്നു, എന്തുകൊണ്ട് പനി വന്നു എന്നും എന്തുകൊണ്ട് നെഞ്ചുവേദന വന്നു ഡോക്ടർക്ക് അറിയാം. അത് ആ ഡോക്ടർക്ക് തീരുമാനിക്കാൻ പറ്റിയൊരു സംഗതിയാണ്. പക്ഷെ ഇത് ഈ അജ്ഞത മുതലെടുത്തിട്ടാണ് പിന്നെ അത് ചൂഷണമാണ്, വെറുതെ പിടിച്ചിട്ട് വെന്റിലേറ്ററിലിട്ടു I C യുവിലിട്ടു എന്നൊക്കെ പറയുന്നത്.
അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഇത്തരം ചില ആളുകളെങ്കിലും ഡോക്ടർ ഇങ്ങനെ ആളുകളെ ആ നിലക്ക് ചൂഷണം ചെയ്യുന്നവരും കൂടെ ഇല്ല എന്നുള്ളത് എന്താണ് അതിന്റെ വസ്തുത?
ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഏത് മേഖലയിലും ചൂഷണമുള്ളതുപോലെ ഏത് മേഖലയിലും ലാഭക്കൊതി ഉള്ളതുപോലെ ഇതൊക്കെ മനുഷ്യന്മാരാണല്ലോ.
അതെ.
അവരൊക്കെ ചില ഇതുപോലെയുള്ള തെറ്റായ പ്രവണതകൾ കാണിക്കുന്നുണ്ടാകാം. പക്ഷെ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ തന്നെ ഇതുപോലെയുള്ള പ്രവണതകളിൽ നിന്ന് രക്ഷപ്പെടാൻ നിയമങ്ങളും നിയമ സംവിധാനങ്ങളും ഉണ്ട്. ഇപ്പോൾ ഒരു ഒരു അമ്മയെ സിസേറിയനിന് വിധേയമാക്കണം എന്നൊരു ഡോക്ടർ പറയുകയാണെങ്കിൽ ഒരു രോഗിയുടെ അവകാശമാണ് എന്തിനാണ് എന്താണ് ഈ ഈ അമ്മയെ സിസേറിയന് വിധേയമാക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക മനസ്സിലാക്കേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചൂഷണം ഏത് മേഖലയിലുള്ളത് പോലെ തന്നെ മെഡിക്കൽ മേഖലയിലും ചൂഷണം ഉണ്ടാകും. നമ്മളെല്ലാവരും മനുഷ്യരാണല്ലോ. അപ്പൊ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ചില പ്രവണതകൾ കാണിക്കുന്നവരുണ്ടാകാം. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ നം ഒരു ഒരു രോഗി, ആ രോഗി അണ്ടർഗോ ചെയ്യുന്ന ട്രീറ്റ്മെന്റ് എന്തൊക്കെയാണ് എന്ന് അവർ ഡോക്ടറെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഒരു അസുഖത്തിന് ഡോക്ടർ പറയാണ് ഈ രോഗിയെ നമ്മൾ വെന്റിലേറ്ററിൽ കയറ്റണം. അപ്പോൾ എന്തുകൊണ്ടാണ് വെന്റിലേറ്ററിൽ കയറ്റുന്നത്, ആ രോഗിക്ക് എന്താണ് അസുഖം എന്നുള്ളത് ഡോക്ടർ ഇവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് ഡോക്ടറുടെ ഒരു അവകാശമാണ്. അപ്പൊ നമ്മുടെ നാട്ടിൽ കുറേയൊക്കെ രോഗികളും തങ്ങളുടെ അവകാശങ്ങളെ കുറിച്ചിട്ട് അത്ര ബോധവാന്മാരല്ല എന്നും എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതേപോലെ തന്നെ പല കാരണങ്ങൾ കൊണ്ട്, അത് റിസോഴ്സസിന്റെ കൺസ്ട്രെയിൻസ് ആകാം, രോഗികളുടെ ബാഹുല്യമാകാം, അല്ലെങ്കിൽ രോഗികളുടെ എക്സ്പെക്ടേഷൻസ് ആകാം, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും ചിലപ്പോഴെങ്കിലും ഒക്കെ ഡോക്ടർമാർ ഈ രോഗിക്ക് പൂർണ്ണമായും മനസ്സിലാകുന്ന രീതിയിൽ ഇതൊന്നും വിശദീകരിക്കാത്തൊരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ടും അജ്ഞത കൊണ്ടും ഡോക്ടർമാർ വിശദീകരിക്കാത്തത് കൊണ്ടും ചോദിച്ച് മനസ്സിലാക്കാത്തത് കൊണ്ടും അല്ലെങ്കിൽ ഉത്തരം പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിലും അതിൽ ക്ലാരിറ്റി പേഷ്യൻസ് വരുത്താത്തത് കൊണ്ടൊക്കെ എല്ലാ ഡോക്ടർമാരും അല്ലെ എല്ലാ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളും ചൂഷണം ചെയ്യുന്നവരാണ് എന്നുള്ള ഒരു തെറ്റിദ്ധാരണ ജനങ്ങളുടെ മനസ്സിലുണ്ടാവുന്നുണ്ട്. ഇതുപോലെയുള്ള തെറ്റിദ്ധാരണകൾ മുതലെടുത്തത് കൊണ്ട് മുതലെടുത്തുകൊണ്ട് ഈ എന്താണ് നമ്മുടെ നാട്ടിലുള്ള ഈ സിംഗിൾ നീഡിൽ അക്യുപങ്ചറുകാരും വേറെ പല ആൾക്കാരും എന്താണ് വീട്ടിലെ പ്രസവം, അതേപോലെ തന്നെ ഡയബറ്റീസിന്റെ മരുന്ന് പൂർണ്ണമായി നിർത്തുക, ഇങ്ങനെയുള്ള തെറ്റായ പ്രവണതകൾ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
ആ, അതിലെനിക്ക് ഡോക്ടറോട് ചോദിക്കാനുള്ളത്, ഏം, ഇപ്പൊ നമ്മൾ ഈ ഇപ്പൊ ലേറ്റസ്റ്റ് ഇഷ്യൂ ആണല്ലോ ഇപ്പൊ വീട്ടിലെ പ്രസവം എന്നുള്ളത്. വീട്ടിലെ പ്രസവമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ആൾക്കാരോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് എന്തുകൊണ്ടാണ് ഏഹ് വീട്ടിലെ പ്രസവത്തിന് നിങ്ങൾ എതിര് നിൽക്കുന്നത്, എന്തുകൊണ്ടാണ് ഹോസ്പിറ്റലുകൾ നിങ്ങൾ പ്രിഫർ ചെയ്യുന്നത് ചോദിക്കുമ്പോൾ നമ്മളതിന് മറുപടി പറയാറില്ല. നോർമലി പറയാറുള്ളത് വീട്ടിലോ ഹോസ്പിറ്റലോ എവിടെയെന്നുള്ളതല്ല, പ്രസവം എന്നുള്ളത് സാധാരണ നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, അതുപോലെ മലമൂത്ര വിസർജനം ചെയ്യുന്നു പോലുള്ള സ്വാഭാവികമായി എന്നും നടന്നു പോകുന്ന ഒരു സംഭവമല്ല.
അത് കുറച്ചും കൂടി ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ പ്രസവം എന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് നടന്നു വരും എങ്കിലും അത് എപ്പോ വേണമെങ്കിലും അതിൽ അപകടം സംഭവിക്കാൻ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുണ്ട്. നേരത്തെ ഡോക്ടർ പറഞ്ഞതുപോലുള്ള പല പ്രശ്നങ്ങളും. ഒന്ന് ഒന്ന് ഏറ്റവും വലിയ പ്രശ്നമുള്ളത് പ്രസവ സമയത്തുള്ള ഹെവി ബ്ലീഡിംഗ് ആണ്. രണ്ടാമത്തത് കുട്ടി തിരിഞ്ഞു കിടക്കുക, അല്ലെങ്കിൽ കുട്ടിയുടെ പൊക്കിൾ കൊടി ചുറ്റി കിടക്കുക, അതുപോലെ കുട്ടി പുറത്തേക്ക് വരാതിരിക്കുക, അല്ലെങ്കിൽ ഇപ്പം തിരുവനന്തപുരത്ത് പ്രസവത്തിൽ അക്യുപഞ്ചർ പേഷ്യന്റ് പ്രസവം എടുത്തിട്ട് ആ അവസ്ഥ ഉണ്ടായത് ആ കുട്ടിയുടെ തല മാത്രം പുറത്തേക്ക് വന്നു, തല മാത്രം പുറത്തേക്ക് വന്ന് ബാക്കി ബോഡി പുറത്തേക്ക് വരാത്ത കണ്ടീഷനിൽ നാല് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ആ സ്ത്രീയെ ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്നത്. നാല് മണിക്കൂറും ആ സ്ത്രീയുടെ തല, കുട്ടിയുടെ തല മാത്രം പുറത്തേക്ക് വന്ന അവസ്ഥ എത്ര എന്താ പറയുക വിഷമകരമായ ഒരു അവസ്ഥയായിരിക്കും എന്നത് ആലോചിക്കാൻ പോലും വയ്യ. അങ്ങനെയാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുമ്പോഴേക്ക് ആ കുട്ടിയും മരിച്ചിരുന്നു, തള്ളയും മരിച്ചിരുന്നു. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടായാൽ എന്ത് ചെയ്യണം? അക്യുപഞ്ചർ അല്ലെങ്കിൽ ഈ വീട്ടിലെ പ്രസവം എടുക്കുന്ന ആളുകൾക്ക് എന്ത് സംവിധാനമാണ് അതിനിപ്പോ ബ്ലഡ് പോയാൽ ബ്ലഡ് തിരിച്ച് കയറ്റാൻ ഹോസ്പിറ്റൽ സംവിധാനമുണ്ട്. അതുപോലെ തന്നെ പെട്ടെന്നൊരു അത്യാവശ്യം വന്നാൽ സിസേറിയൻ ചെയ്യാൻ സംവിധാനമുണ്ട്. അതുപോലെ തന്നെ ഇപ്പം ബർത്ത് കനാല് പ്രശ്നമാണെങ്കിൽ അവിടെ ഒന്ന് വജൈന ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കുട്ടിനെ പുറത്തേക്ക് എടുക്കാനുള്ള സംവിധാനം, ഇതൊക്കെ ഹോസ്പിറ്റലേ ഉള്ളൂ. അക്യുപഞ്ചർ എന്ന് പറയുമ്പോൾ കയ്യിന്റെ വിരലിൽ ടച്ച് ചെയ്തിട്ട് ഊർജ്ജം ശരിയാക്കുക എന്നുള്ള ചികിത്സ മാത്രമാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഇതിൽ ഏതാണ് പ്രിഫർ ചെയ്യേണ്ടത്, ഹോസ്പിറ്റലല്ലേ എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ അവർ തിരിച്ചു ചോദിക്കുന്ന ഒരു ചോദ്യം. അതിനാണ് ഡോക്ടറോട് എനിക്ക് സംശയം ചോദിക്കാനുള്ളത്. ഇങ്ങനെയൊക്കെ സംവിധാനമുള്ള ഹോസ്പിറ്റലുകളിൽ ബ്ലഡ് കൊടുക്കാനുള്ള സംവിധാനമുണ്ട്, സിസേറിയൻ ചെയ്യാൻ സംവിധാനമുണ്ട്, ഒക്കെ ഉണ്ടായിട്ടും പ്രസവത്തോട് കൂടിയിട്ട് ഹോസ്പിറ്റലിലും കുട്ടികൾ മരിക്ക അല്ല സ്ത്രീകൾ മരിക്കുന്നില്ലേ അല്ലെങ്കിൽ കുട്ടികൾ മരിക്കുന്നില്ലേ എന്നാണ്. അതിനിപ്പോ എന്താണ് ഒരു മറുപടി നമുക്ക് പറയാൻ സാധിക്കും?
സത്യത്തിൽ ഇതേ ചോദ്യം ഞാൻ തിരിച്ചു ചോദിക്കാനാണ് ഈ വീട്ടിലെ പ്രസവം പ്രോത്സാഹിപ്പിക്കുന്നവരോട് ചെയ്യാനുള്ളത്. അതായത് ഹോസ്പിറ്റലിലും മരണം സംഭവിക്കുന്നുണ്ട്, വീട്ടിലും മരണം സംഭവിക്കും, മരണമെല്ലാം പടച്ചോൻ്റെ കയ്യിലാണ്, അതുകൊണ്ട് വീട്ടിൽ നിന്ന് തന്നെ പ്രസവിച്ചാൽ പോരെ എന്നൊക്കെയാണ് ഇവർ ചോദിക്കാറുള്ളത്. അപ്പോൾ ഇങ്ങനെ വളരെ ബാലിശമായിട്ടുള്ള ആർഗ്യുമെന്റ്സ് ഒക്കെ ഇവർ പറയുമ്പോൾ നമുക്ക് അവരോട് ചോദിക്കാനുള്ളത്, പിന്നെ എന്തിനാ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നത്? ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തവരും ആക്സിഡന്റ് സംഭവിക്കാറില്ലേ? എന്തിനാ നീന്തൽ പഠിക്കുന്നത്? നീന്തൽ പഠിച്ചവർ മുങ്ങി മരിക്കുന്നുണ്ടല്ലോ. എന്നാ പിന്നെ സ്വന്തം മോനെ നീന്തൽ പഠിക്കാൻ സ്വന്തം മോനെ ഒരു വെള്ളത്തിൽ ഇറക്കട്ടെ. ഇത്തരം ബാലിശമായിട്ടുള്ള ആർഗ്യുമെന്റ്സിനോട് എങ്ങനെയാണ് പ്രതികരിക്കേണ്ടതെന്നൊക്കെ ചില സമയത്ത് എന്താണ് അത്ഭുതപ്പെട്ടു പോകാറുണ്ട്. ഇപ്പൊ ജമാൽക്ക് പറഞ്ഞത് ഒരു പ്രധാനപ്പെട്ട പോയിന്റാണ്. അതായത് വീട്ടില് പ്രസവം സംഭവിക്കില്ല എന്ന് നമ്മൾ പറയുന്നില്ല. എന്തിനാണ് ഒരു അമ്മയെ ഹോസ്പിറ്റലിലോട്ട് പോകണമെന്ന് പറയുന്നത്? എന്തെങ്കിലും ഒരു കോംപ്ലിക്കേഷൻസ് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് മാനേജ് ചെയ്യാനുള്ള സംവിധാനം ഹോസ്പിറ്റലുണ്ട്. അത് മാനേജ് ചെയ്യാനുള്ള സംവിധാനം വീട്ടിലില്ല. ഈ ചിലവരൊക്കെ പറയുന്നത് കേട്ടാത്തൊന്നും വീട്ടിൽ നാച്ചുറലായിട്ട് പ്രസവിക്കും, ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ ഗർഭകോശത്തിനുള്ളിലോട്ട് കൈയിട്ട് നമ്മൾ കുട്ടിനെ പറിച്ചെടുക്കുകയാണ് പുറത്തുനിന്നുള്ളത്. ഹോസ്പിറ്റലിൽ ഇതൊന്നുമല്ല ചെയ്യുന്നത്. ഹോസ്പിറ്റലിൽ അമ്മ നാച്ചുറലി പ്രസവിക്കുന്നു, അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കുന്നു. അതേപോലെ തന്നെ അമ്മയുടെ ആരോഗ്യനില, vitals, heart rate, pulse rate, oxygen, കുട്ടിയുടെ മിടിപ്പ്, ഇതെല്ലാം മോണിറ്റർ ചെയ്യുന്നുണ്ട്.
എന്തെങ്കിലും കുഞ്ഞിനോ അമ്മയ്ക്കോ ഒരു അപകടം ഉണ്ടാകും എന്നുള്ളൊരു സാഹചര്യം വരുമ്പോൾ മാത്രമാണ് ഇടപെടുന്നത്. ഈ ഇടപെടൽ നടത്താനുള്ള സാഹചര്യം, സംവിധാനം ഹോസ്പിറ്റലിൽ മാത്രമാണുള്ളത്. പിന്നെ ഹോസ്പിറ്റലിൽ മരിക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ മരിക്കുന്നുണ്ട്. നമ്മുടെ പോയിന്റ് അത് തന്നെയാണ്. അതായത് ഇത്രയും ആ ഈ മനുഷ്യന്റെ ശരീരം എന്ന് പറയുന്നത് വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു പ്രതിഭാസമാണ്. നൂറ് ശതമാനം ഇത്രയും അധികം പഠിച്ച് പ്രാക്ടീസ് ഉള്ള ഡോക്ടർമാർക്ക്, ഇത്രയധികം എക്സ്പീരിയൻസ് ഉള്ള ഡോക്ടർമാർക്ക് പോലും ഒരു മനുഷ്യ ശരീരം അല്ലെങ്കിൽ ഒരു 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 ഡെലിവറി ഏത് ഡയറക്ഷനിലോട്ടാണ് പോവുക എന്ന് നൂറ് ശതമാനം എന്താണ് ഉറപ്പോടുകൂടി പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അപ്പൊ ഇത്രയും എന്താ, അതുകൊണ്ടാണ് ഈ ഈ ഒരു ഞാനൊരു പോസ്റ്റ് കണ്ടു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഹൈ റിസ്ക് കൺസെന്റ് എഴുതി വാങ്ങിക്കുന്നത്? എന്ത് അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഞങ്ങളതിന് ഉത്തരവാദിയല്ല എന്നാണ് കൺസെന്റിൽ എഴുതുന്നതെന്ന് പറയുന്നത്. ഇതും തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു പോയിന്റാണ്.
അതെ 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 അതെ
സത്യത്തില് മോഡേൺ മെഡിസിനിലെ ഡോക്ടർമാര് അവരവരുടെ പരിമിതി മനസ്സിലാക്കുന്നുണ്ട്. നൂറ് ശതമാനം എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ കൺട്രോളിൽ തന്നെയാണെന്നുള്ളത് അവർ ക്ലെയിം ചെയ്യുന്നില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നു. പക്ഷെ ഞങ്ങൾ ട്രെയിൻഡ് ആണ്, ഞങ്ങൾ സാധാരണ ജനങ്ങളെക്കാളും ട്രെയിൻഡ് ആണ്. ഞങ്ങൾക്കറിയാം കുഞ്ഞിന് എന്തൊക്കെ പ്രയാസങ്ങളാണ് വരാൻ സാധ്യതയുള്ളത്, അമ്മയ്ക്ക് എന്തൊക്കെ പ്രയാസങ്ങളാണ് വരാൻ സാധ്യതയുള്ളത്. ഈ സാഹചര്യങ്ങൾ വന്നാൽ അത് മാനേജ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഞങ്ങളെടുത്തുണ്ട്. ഇതൊക്കെ ഇവർ ക്ലെയിം ചെയ്യുന്നുള്ളൂ. ഇങ്ങനെ പഠിച്ച ഡോക്ടർമാർ പോലും ഒരു അമ്മ നൂറ് ശതമാനം രക്ഷപ്പെടാൻ പറ്റുമെന്ന് ഗ്യാരണ്ടി തരാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ നിങ്ങൾ എങ്ങനെയാണ് ഈ പത്താം ക്ലാസ് മാത്രം പഠിച്ചിട്ട് മനുഷ്യ ശരീരത്തിന്റെ ഘടനയോ അനാറ്റമിയോ ഫിസിയോളജിയോ അറിയാത്ത ഈ ആൾക്കാരെ വിശ്വസിച്ചിട്ട് വീട്ടിൽ ഡെലിവറി ചെയ്യാൻ എടുക്കുന്നത്? ഇതേ ചോദ്യം തിരിച്ച് അങ്ങോട്ട് ചോദിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അതെ അതെ ഇവര് വ്യാപകമായി പറയുന്ന ഒരു സംഗതിയാണ് പിന്നെ കൺസെന്റ് എഴുതി നിങ്ങൾക്ക് അത്ര ഉറപ്പുണ്ട്, നിങ്ങളെ സയൻസിൽ അത്ര വിശ്വാസമുണ്ട്, പിന്നെ എന്തിനാ കൺസെന്റ് എഴുതി വാങ്ങിക്കണത് എന്ന കൃത്യമായ ഉത്തരം ഡോക്ടർ പറഞ്ഞു. ഡോക്ടർ, എനിക്കിപ്പോ നെറ്റിൽ നേരത്തെ കിട്ടിയ ഒരു ഒരു ഫോട്ടോ ആണിത്. ഇതാണ് നമ്മളെ ഈ കോഡ് കഴുത്തി ചുറ്റാന്ന് കണ്ടീഷൻ. അതാണ് എനിക്ക് എനിക്കൊരു അത്ഭുതം തോന്നി. ഇത് ഇങ്ങനത്തെ ഒരു കണ്ടീഷനൊക്കെ വന്നാല് ഇത് ഒറിജിനൽ പിക്ചർ ആണോ ഡോക്ടർ? ഇങ്ങനെ സംഭവിക്കാറുണ്ടോ?
അതെ, ഇതൊക്കെ അതൊക്കെ സംഭവിക്കാവുന്ന സാഹചര്യങ്ങളാണ്. സാധാരണഗതിയിൽ ഇങ്ങനെ കോഡ് കുട്ടിയുടെ കഴുത്തിൽ ചുറ്റിക്കഴിഞ്ഞാൽ അത് കുട്ടിയുടെ ഹൃദയമിടിപ്പിൽ വ്യത്യാസം ഉണ്ടാക്കും.
ആ ഉം
അതേപോലെ തന്നെ സ്കാനിങ്ങിലൂടെ മനസ്സിലാക്കാവുന്നതാണ്. ഈ കോഡ് കുട്ടിയുടെ കട്ടിൽ കഴുത്തിൽ ചുറ്റുക എന്നുള്ളത് തീർത്തും എന്താണ് മനുഷ്യന്റെ കൺട്രോളിന് പുറത്തുള്ള ഒരു കാര്യമാണ്.
ഉം അതെ
അത് നമുക്കതിലൊന്നും എന്താണ് കഴുത്തിൽ ചുറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഡോക്ടറിന് അധികം ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ കഴുത്തിൽ ചുറ്റിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് ക്ലോസ്ലി മോണിറ്റർ ചെയ്യുകയും അത് കുട്ടീനെ ബാധിക്കുന്ന ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഇടപെടാ, അത് സിസേറിയൻ ആണെങ്കിലും വേറെ മെത്തേഡ്സ് ഉപയോഗിച്ച് ഇടപെടാനുള്ളൊരു സാഹചര്യം ഹോസ്പിറ്റലിലുണ്ട്.
ഉം
ഇപ്പൊ നിങ്ങൾ വീട്ടിൽ തന്നെയാണ് ഡെലിവറി ചെയ്യുന്നുണ്ടെങ്കിൽ ഇതേപോലുള്ള എന്താണ് കോഡ് എൻടാങ്കിൾമെന്റ് സംഭവിച്ചു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇതേപോലെ വേറൊരു കണ്ടീഷൻ ഉണ്ട്, കോഡ് പ്രൊലാപ്സ് എന്ന് പറയും.
അതെ
നമുക്കറിയാം കുഞ്ഞിന്റെ തല അമ്മയുടെ ഗർഭകോശത്തിന് നിന്ന് പുറത്തോട്ട് വരികയാണല്ലോ ചെയ്യല്. അപ്പൊ ഈ ഗർഭകോശത്തിന്റെ താഴ്ഭാഗത്തിനെയും കുട്ടിയുടെ തലക്കും ഇടക്ക് ഈ അംബ്ലിക്കൽ കോഡ് വന്ന് സ്റ്റക്കായി നിൽക്കും.
ഉം.
കോഡ് പ്രൊലാപ്സ് എന്ന് പറയും.
ഉം.
അങ്ങനത്തെയുള്ള സാഹചര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ വളരെ കുറച്ച് മിനിറ്റുകൾ കൊണ്ട് തന്നെ കുട്ടിക്ക് മരണം സംഭവിക്കാം.
ഉം.
അപ്പോൾ അതിനൊരു വിദഗ്ധ പരിശീലനം സ്വീകരിച്ച ഒരു ഡോക്ടർ ഇല്ലെങ്കിൽ കുട്ടി മരിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ചിലപ്പോൾ കുട്ടീനെ സിസേറിയനൊക്കെ എടുക്കേണ്ടി വരും. ഇങ്ങനത്തെ സാഹചര്യം വന്നു കഴിഞ്ഞാൽ വീട്ടിലൊക്കെ എന്താ ചെയ്യാന്ന് സത്യം പറഞ്ഞാൽ അറിയില്ല. അതിനൊരു ഉത്തരവും ഇവർക്ക് പറയാനില്ല.
സിംഗിൾ നീഡിൽ, അവർ സിംഗിൾ നീഡിൽ കുത്തി ഊർജ്ജപ്രവാഹം വഴിതിരിച്ചു വിട്ടിട്ട് ശരിയാക്കുമായിരിക്കും.
സി ബേസിക്കലി ഇതൊക്കെ ഒരു ഒരു സ്ട്രക്ചറൽ സംഭവങ്ങളാണല്ലോ. നമ്മളൊരു സിംഗിൾ നീഡിൽ കുത്തിയത് കൊണ്ട് ഒരു എങ്ങനെയാണ് ഇവരോട് ഉത്തരം പറയുന്നത് ചിലപ്പോൾ അത്ഭുതപ്പെട്ടു പോകും.
അതെ അതെ.